بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله على نبينا محمد وعلى آله وصحبه أجمعين. أما بعد، العلامة عبد الرحمن بن ناصر بن بن السعدي رحمه الله تعالى، الشيخ ഇമാം അസ്സഅദി എന്നറിയപ്പെടുന്ന അബ്ദുറഹ്മാൻ അസ്സഅദി റഹിമഹുല്ലാ അദ്ദേഹം രചിച്ച ഒരു ചെറിയ റിസാലയാണ് അദ്ദുറ അൽ മുഖ്തസറ ഫി മഹാസിൻ ദീനിൽ ഇസ്ലാമി. ദീനുൽ ഇസ്ലാമിൻ്റെ നന്മകളിൽ ചുരുങ്ങിയ ഒരു മുത്ത്. ഇതിങ്ങനെ തന്നെ വായിക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ എന്താണ് ഇൻഡെക്സ് മാത്രം വായിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഇൻഡെക്സ് മാത്രം വായിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ദീനുൽ ഇസ്ലാമിൻ്റെ മഹത്വങ്ങൾ, നന്മകൾ, അതിനെക്കുറിച്ചൊന്ന് കണ്ണോടിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക, ഇതിലെ വിഷയങ്ങൾ വായിക്കാതെ ഇൻഡെക്സ് മാത്രം വായിച്ച് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു പോകാൻ മാത്രം. തയ്യിബ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ ദീൻ. ഈ ദീനിൻ്റെ നന്മകൾ അറിഞ്ഞിരിക്കൽ നമ്മൾക്ക് നിർബന്ധമാണ്. കാരണം എന്തൊന്നിൻ്റെ കാര്യത്തിൻ്റെ എന്തൊന്നിനെക്കുറിച്ച് നമ്മൾ അതിൻ്റെ നന്മയെ തിരിച്ചറിഞ്ഞോ നമുക്കതിനെ കൂടുതൽ ഇഷ്ടമാകും, നമ്മളതിൽ കൂടുതൽ ഉറച്ചു നിൽക്കും. എന്തൊന്നിൻ്റെ നന്മകളെക്കുറിച്ച് നമുക്കറിയാതെ പോയോ നമ്മളിൽ നിന്നും അത് കൈവിട്ടു പോകാനും നമുക്കതിനോടുള്ള ഇഷ്ടം കുറയാനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ദീനിൻ്റെ നന്മകളെക്കുറിച്ച് അറിഞ്ഞിരിക്കൽ, ഉള്ള നന്മകൾ അതിനെ അറിഞ്ഞിരിക്കൽ നമ്മളുടെ മേൽ നിർബന്ധമാണ്. അവൻ്റെ ദീനിൻ്റെ സംരക്ഷണം പ്രത്യേകിച്ച് അവസാന കാലഘട്ടത്തിൽ ആർക്കും അറിയാത്തതല്ല. ഇന്നത്തെ കാലത്ത് മീഡിയകളിൽ, ന്യൂസ് ചാനലുകളിൽ പോലും പച്ചയായി Islam അത് ഏറ്റവും മോശമാണ് എന്ന് ആരെങ്കിലും വീട്ടിലെ യൂട്യൂബ് ചാനലിൽ പറയുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. മറിച്ച് ന്യൂസ് ചാനലിൽ ആളുകൾ എല്ലാവരുടെ വീട്ടിലും ഇന്റർനെറ്റ് ഇല്ലാതെ തന്നെ വരുന്ന ടി വിയിൽ വരെ ഏറ്റവും വൃത്തികെട്ടത് പഠിപ്പിക്കുന്ന മതമായി ഇസ്ലാമിനെ ചിത്രീകരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതിൻ്റെ അപകടം വളരെ വലുതാണ്. അതായത് അപകടമാർക്കാണ്? അപകടം മനുഷ്യർക്കാണ്. അപകടം ഒന്ന് മുഴുവൻ മനുഷ്യർക്കും, രണ്ട് പ്രത്യേകിച്ചും മുസ്ലിമീങ്ങൾക്കും.
അതായത് ഇസ്ലാമിലുണ്ടായിരിക്കെ അവൻ ദീനിൽ നിന്ന് തെറിച്ചു പോകാനും അവൻ്റെ യഥാർത്ഥ ദീനിനെ കുറിച്ച് മനസ്സിലാക്കാതെ അതിൻ്റെ നന്മകളെക്കുറിച്ച് മനസ്സിലാക്കാതെ ദീനിൽ നിന്ന് തെറിച്ചു പോകാനത് കാരണമാകും. ഈ ദീനിൻ്റെ യഥാർത്ഥ നന്മകൾ തിരിച്ചറിയാതെ മുസ്ലിം ആവാൻ ആഗ്രഹിച്ചവൻ അവനും അതിൽ നിന്ന് വിട്ടുനിൽക്കുന്ന അവസ്ഥയുണ്ടാകും. അതിനാൽ ഈ ദീനിൻ്റെ നന്മകളെ അതിനെ തിരിച്ചറിയണം. ഈ ദീനിലെ ഏറ്റവും പ്രധാനപ്പെട്ട നന്മ ഇതിൽ നന്മ മാത്രമേ ഉള്ളൂ എന്നതാണ്. ഈ ദീനിലെ ഏറ്റവും പ്രധാനപ്പെട്ട നന്മ എന്താണ്? ഈ ദീനിൽ നന്മയേ ഉള്ളൂ, ഒരു തിന്മയുമില്ല എന്നതാണ്. എല്ലാ നന്മയും ഈ ദീൻ പഠിപ്പിക്കുന്നു, എല്ലാ തിന്മയും ഈ ദീൻ എതിർക്കുന്നു. നന്മയായിട്ട് എന്തുണ്ടോ അത് ഈ ദീൻ പഠിപ്പിക്കാതിരുന്നിട്ടില്ല. തിന്മയായിട്ട് എന്തുണ്ടോ അത് ഈ ദീൻ എതിർക്കാതിരുന്നിട്ടില്ല. ഏതെങ്കിലും ഒരു നന്മയെ ആ അതെല്ലാവർക്കും അറിയുന്നതല്ലേ എന്ന് പറഞ്ഞു വിട്ടില്ല. കാരണം അറിയാത്തൊരു കാലഘട്ടം വരും, അതറിയാതെ പോകുന്ന ഒരു കാലഘട്ടം വരും. ഇപ്പൊ നമുക്കറിയാം, ഇന്ന് നമ്മൾ രണ്ടു വർഷം മുമ്പ് നന്മയായി കണ്ടിരുന്ന പലതും ഇന്ന് തിന്മയാണ്. രണ്ടു വർഷം മുമ്പ് തിന്മയായി കണ്ടിരുന്ന പലതും ഇന്നെന്താണ്? ആളുകൾക്ക് നന്മയാണ്. നന്മകൾ പറയാൻ പേടിയാണ്, തിന്മകൾ പറയാൻ ആളുകൾ വരിവരിയായി ക്യൂവാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലും Islam എന്ത് ചെയ്തു? Islam ഈ ദീൻ ഏറ്റവും നല്ലത് പഠിപ്പിച്ചു. ഇന്നും അതാവശ്യമാണ്, എന്നും അതാവശ്യമാണ്. വ്യഭിചാരം നല്ലതാണ് എന്ന് പഠിപ്പിക്കപ്പെടുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അവിടെ വ്യഭിചാരം തിന്മയാണ് എന്ന് തന്നെ പഠിപ്പിക്കണം. അതൊക്കെ ആളുകൾക്ക് അറിയുന്നതല്ലേ എന്ന് പറഞ്ഞിരുന്നെങ്കിലോ, അപ്പോൾ ഇന്നതെന്താകും? ഇന്നത് പ്രശ്നമായി കുറവായി മാറും. എന്നാൽ ഒരു കുറവും Islam ദീൻ വരുത്തിയിട്ടില്ല. എല്ലാ ദീനും എല്ലാ നന്മയും ഈ ദീൻ പഠിപ്പിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട നന്മയാണ് തൗഹീദ്. അതിലേറ്റവും പ്രധാനപ്പെട്ട നന്മയാണ് തൗഹീദ്. സുബ്ഹാനല്ലാഹ്, ഈ തൗഹീദിന്റെ സുന്ദ സൗന്ദര്യം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ തൗഹീദ് ഇല്ലാത്തവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. തൗഹീദ് ഇല്ലാത്തവന്റെ അവസ്ഥ എന്താണ്? കല്ലിനു മുന്നിൽ അവൻ പോയി സുജൂദ് ചെയ്യുന്നു. ഒരു മുഅ്മിനിന് മുസ്ലിമിന് അതിന്റെ ആവശ്യം വന്നിട്ടുണ്ടോ? ഒരു കല്ലിന്റെ മുന്നിൽ സുജൂദ് ചെയ്യേണ്ട ആവശ്യം അൽഹംദുലില്ലാഹ് വന്നിട്ടില്ല. ഖബറിന്റെ മുന്നിൽ പോയി സുജൂദ് ചെയ്യുന്നു, അതിന്റെ ആവശ്യം ഒരു മുസ്ലിമിനില്ല. കുരിശിന് മുന്നിൽ പോയി സുജൂദ് ചെയ്യുന്നു, അതിന്റെ ആവശ്യം ഒരു മുസ്ലിമിന് വന്നിട്ടില്ല. പശുവിന് മുന്നിൽ തൊഴുതു നിൽക്കുന്നു, അതിന്റെ ആവശ്യം ഒരു മുസ്ലിമിനില്ല. എലിക്ക് മുന്നിൽ, പാമ്പിന് മുന്നിൽ, പല അവയവങ്ങൾക്ക് മുന്നിൽ മനുഷ്യൻ വണങ്ങി നിൽക്കുന്നു. തന്നെപ്പോലെ ഒരു മനുഷ്യന് മുന്നിൽ തൻ്റെ ദൈവം കിടക്കുന്ന രോഗശയ്യയിൽ വിസിറ്റ് ചെയ്യാൻ ആരാധിക്കുന്ന അടിമ പോകുന്നു. അതായത് താൻ ആരാധിക്കുന്ന ആള് കിടക്കുന്ന കിടക്കയിലേക്ക് കാണാൻ ആര് പോകുന്നു? ശുശ്രൂഷിക്കാൻ ആര് പോകുന്നു? ഇയാളെ രക്ഷിക്കാൻ വേണ്ടി ഇയാളോട് പറഞ്ഞിരുന്ന ആള് കാണാൻ പോകുന്നു, ശുശ്രൂഷിക്കുന്നു. എനിക്ക് പൈസയില്ല എന്ന് പ്രയാസം പറഞ്ഞവൻ അയാളെ ദൈവത്തിനെ സഹായിക്കുന്നു, അയാളുടെ ദൈവത്തിനെ സഹായിക്കുന്നു, ആരാധ്യനെ സഹായിക്കുന്നു. ഈ അവസ്ഥ ആർക്കില്ല? ഒരു മുസ്ലിമിനില്ല. അൽഹംദുലില്ലാ. ചില ആളുകളോട് ചോദിച്ചു നോക്ക്, നിങ്ങൾക്ക് എത്ര ദൈവമാണ്, എത്ര ആരാധ്യന്മാരാണ്? അപ്പോൾ അവർ പറയും ഒരാരാധ്യനാണ്. ശരിക്കും ഒരാരാധ്യനാണോ? അല്ല, മൂന്നാണ്. ശരിക്കും മൂന്നാണോ? അല്ല, ഒന്നാണ്. എന്താണ് പറയേണ്ടതെന്ന് എന്ത് ചെയ്യാല അവർക്ക് മനസ്സിലാവുന്നില്ല. ക്രിസ്ത്യാനികളോട് ചോദിച്ചാലും ഹിന്ദുക്കളോട് ചോദിച്ചാലും ഇതേ ഉത്തരവാണ്. ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും ദൈവവിശ്വാസം ഏകദേശം ഒന്നാണ്. എങ്ങനെയാണത്? ശരിക്കും ഒരു ദൈവം, എന്നാൽ ശരിക്കും മൂന്ന് ദൈവം. ഇതാണ് അവർക്ക് പറയാനുള്ളത്. ഇതേതാണ്? ഇതൊരിക്കലും യുക്തിക്ക് യോജിക്കുന്നതല്ല. എന്നാലും മുസ്ലിമിനോ മുഅ്മിനിന് എന്താണ് പറയാനുള്ളത്? നിനക്കെത്ര ദൈവമാണ്, നിനക്കെത്ര ആരാധ്യനാണ്? ഒരാരാധ്യനാണ്. ശരിക്കും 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 ഒരാരാധ്യനാണ്. അപ്പൊ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ആരാധ്യനല്ല, അടിമയാണ്. ഇപ്പൊ നമ്മളൊന്ന് കേട്ടു, ആരാണോ മുഹമ്മദിനെ ആരെങ്കിലും ആരാധിച്ചിരുന്നെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം മരണപ്പെട്ടു. ആരാണ് അള്ളാഹുവിനെ ആരാധിച്ചത്? അള്ളാഹു ഒരിക്കലും മരണപ്പെടുന്നില്ല. ഏത് നിലക്ക് നോക്കിയാലും തൗഹീദിനെ പോലെ സുന്ദരമായ മനുഷ്യരെ ഇത്രമാത്രം പരിവർത്തിപ്പിച്ച മറ്റൊരു കാര്യവുമില്ല. കാരണം കല്ലിന് മുന്നിൽ സുജൂദ് ചെയ്യാൻ കഴിയുന്നവന് ആരുടെ മുന്നിലും പോയി സുജൂദ് ചെയ്യാൻ പറ്റും? തന്നെ പോലുള്ള ഒരു മനുഷ്യന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ കഴിയുന്നവന് മറ്റൊരുത്തന്റെ മുന്നിലും, അതായത് ലോകത്തെ മുഴുവൻ ആളുകൾക്ക് മുന്നിലും സുജൂദ് ചെയ്യാൻ പറ്റും. എല്ലാവരുടെ മുന്നിലും നിന്ദ്യത ഏറ്റുവാങ്ങേണ്ടി വരും. എന്നാലൊരു മുഅ്മിൻ അവനൊരാളുടെയും മുന്നിൽ തലകുനിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് ആരുടെ മുന്നിൽ തലകുനിച്ചാൽ മതി? ലോകത്തിനെ മുഴുവൻ പടച്ചു പരിപാലിച്ച റബ്ബിന്റെ മുന്നിൽ മാത്രം തലകുനിച്ചാൽ മതി. ഇതിനേക്കാൾ സുന്ദരമായ മനുഷ്യന് മോചനം നൽകിയ നമ്മളുടെ ആമിർ ഇബ്നു റബീഇ റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഒരു യുദ്ധവേളയിൽ പേർഷ്യയുടെയോ കിസ്റയുടെയോ യോദ്ധ സൈനിക നേതൃത്വത്തിലുള്ള റുസ്തമിനോട് സംസാരിച്ച ഒരു സംസാരമുണ്ട്. ഞങ്ങൾ വന്നത് സൃഷ്ടികളെ ആരാധിക്കുന്ന അവസ്ഥയിൽ നിന്ന് സൃഷ്ടികളെ അവരുടെ സൃഷ്ടാവിനെ ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് മാറ്റിയെടുക്കാനാണ്. സൃഷ്ടികൾ സൃഷ്ടികളെ ആരാധിക്കുന്ന അവസ്ഥയിൽ നിന്ന് സൃഷ്ടികൾ ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് മാറ്റിയെടുക്കാനാണ്. തൗഹീദിനെ കുറിച്ച് പറഞ്ഞാൽ തന്നെ ഇസ്ലാമിന്റെ മഹാസിനുകളിൽ ഏറ്റവും വലുതാണ്, ഏറ്റവും നല്ലതാണ്. അത് പറഞ്ഞാൽ തന്നെ മതിയാവുന്നതാണ്. വേറൊരു സ്ഥലത്തും നമുക്കിത് കാണാൻ കഴിയും. ഇപ്പൊ കുറെ ആളുകൾ വന്ന് നിരീശ്വരവാദി എന്ന് പറഞ്ഞിട്ട് അവരെന്താണ് പറയുന്നത്? യുക്തിക്കൊരിക്കലും നിരക്കാൻ കഴിയാത്ത, യുക്തിക്കൊരിക്കലും യോജിക്കാൻ കഴിയാത്ത ഒരു കാര്യവും കൊണ്ടാണ് അവർ വന്നത്. Islam അതിനും മറുപടി നൽകി. അഫില്ലാഹി ശക്കുൻ, അള്ളാഹുവിലോ സംശയം? ഫാത്തിരി സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടാവായ അള്ളാഹുവിൽ സംശയമോ? അങ്ങനെ സംശയിക്കോ മനുഷ്യൻ? മനുഷ്യൻ സംശയിക്കുമോ? കാരണം ഒരു കാര്യം ഉണ്ടാകണമെങ്കിൽ മൂന്ന് ഓപ്ഷനാണ്. ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് കിട്ടുക എത്ര ഓപ്ഷനാണ്? ഒരു കാര്യം ഉണ്ടാകണമെങ്കിൽ, ഇല്ലായ്മയിൽ നിന്നും ഒന്നുണ്ടാകണമെങ്കിൽ എത്ര ഓപ്ഷനാണ്? മൂന്ന് ഓപ്ഷനാണ്. രണ്ട് ഓപ്ഷൻ. ഒന്ന്, അത് സ്വയം അങ്ങോട്ട് ഉണ്ടാവലാണ്. അതൊരിക്കലും നടക്കുകയില്ല എന്ന് മനുഷ്യനറിയാം. സ്വയം ഒരു സാധനം ഉണ്ടാവുക എന്നതൊരിക്കലും നടക്കുകയില്ല എന്നത് ബുദ്ധി വിളിച്ചു പറയുന്ന ഏറ്റവും വലിയ ശരിയാണ്. സ്വയം ഈ ബുക്ക് പുസ്തകങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായത് അതെങ്ങനെ വന്നതാണ്, പള്ളി പണിത് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ വന്നു എന്ന് പറയുന്ന ഒരു ബുദ്ധിമാനും ഒരു ബുദ്ധിയുള്ള ഒരുത്തനും ലോകത്തുണ്ടാവുകയില്ല. മറിച്ച് ഇതിന് കാരണമുണ്ടെന്നും ഇത് വെച്ചവനുണ്ടെന്നും ഇത് ഉണ്ടാക്കിയവനുണ്ടെന്നും പ്രിന്റ് ചെയ്തവനുണ്ടെന്നും വിറ്റവനും വാങ്ങിയവനുണ്ടെന്നും ഒക്കെ അറിയാം. ഇനി മറ്റൊരു ഓപ്ഷൻ ഉള്ളത് അതേതായാലും നടക്കൂല, ആ ഓപ്ഷൻ ഏതായാലും നടക്കുകയില്ല. ഇനി മറ്റൊരുള്ള ഓപ്ഷൻ എന്താണുള്ളത്? ആ വസ്തു തന്നെ തന്നെ ഉണ്ടാക്കലാണ്. ആ വസ്തു തന്നെ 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 ഉണ്ടാക്കലാണ്. അതായത് ഒരു പുസ്തകം ഇരുന്ന് പുസ്തകത്തിനെ തന്നെ എഴുതുക, ഒരു പുസ്തകം പുസ്തകത്തിനെ തന്നെ എഴുതുക. ഒരു മനുഷ്യൻ സ്വന്തം തന്നെ ഉണ്ടാക്കുക. ആ കാല് ഇല്ല, കാലും കൂടെ ഉണ്ടാക്കണം, കൈ ഉണ്ടാക്കണം, ഹൃദയം ഉണ്ടാക്കണം, തലച്ചോറുണ്ടാക്കണം എന്ന് പറഞ്ഞ് മൂപ്പിൽ തന്നെ എന്ത് ചെയ്യുക, ഒക്കെ ശരിയാക്കുക. അതും ഒരിക്കലും ഒരു ബുദ്ധിയും അംഗീകരിക്കുകയില്ല. കാരണം ഇല്ലാത്ത ഒന്നെങ്ങനെ സ്വന്തത്തെ ഉണ്ടാക്കും? ഇല്ലാത്ത ഒന്നെങ്ങനെ സ്വന്തത്തെ ഉണ്ടാക്കും? മൂന്നാമതൊരു ഓപ്ഷൻ ഉണ്ട്. ഈ മൂന്ന് ഓപ്ഷൻ അല്ലാതെ വേറൊരു ഓപ്ഷനും നമുക്ക് കാണുകയില്ല. രണ്ട് ഓപ്ഷൻ നടക്കാത്തതാണ്. മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഒരാളതിനെ ഉണ്ടാക്കുക എന്നത്. ഈ ഒരു ഓപ്ഷനേ ലോകത്തുള്ളൂ, ഈ ഒരു ഓപ്ഷനേ ഉള്ളൂ. ഇനി ഏതൊക്കെ ബുദ്ധിമാൻ എങ്ങനെയൊക്കെ തലകുത്തി മറിഞ്ഞാലും ഈ ഒരു ഓപ്ഷനിൽ നിന്നും പുറത്തു കടന്നവൻ മന്ദബുദ്ധിയാണ്, അതായത് വിവരമില്ലാത്തവനാണ്.
ബുദ്ധിയില്ലാത്തവനാണ്. ഈ മൂന്നാമത് പറഞ്ഞ ഈ ഓപ്ഷനിൽ നിന്നും പുറത്തു കടന്നവൻ, അവൻ പുറത്തു കടന്നിരിക്കുന്നത് തൻ്റെ ബുദ്ധിയിൽ നിന്നാണ്. അവൻ പുറത്തു കടന്നത് എവിടെ നിന്നാണ്? അവൻ്റെ ബുദ്ധിയിൽ നിന്നും ചിന്തയിൽ നിന്നുമാണ് പുറത്തു കടന്നത്. ഇത് പറയണമെങ്കിൽ തൻ്റെ ബുദ്ധിയും ചിന്തയും മറ്റു സ്ഥലങ്ങളിൽ കൊണ്ടുവച്ച് പോ വെച്ചാലേ ഇത് പറയാൻ പറ്റൂ. എന്ത്? എന്നെ ഒരുത്തൻ ഉണ്ടാക്കിയതല്ല, ഞാൻ ഒരുവന്റെ സൃഷ്ടിയല്ല എന്ന് പറയണമെങ്കിൽ. അപ്പൊ Islam അതിനും മറുപടി കൊടുത്തു. ഏതൊരു വിഷയമുണ്ടോ ഏറ്റവും നല്ലത് Islam പഠിപ്പിച്ചു. അതുപോലെ തന്നെ Islam നിസ്കാരം പഠിപ്പിച്ചു, നോമ്പ് പഠിപ്പിച്ചു, സകാത്ത് പഠിപ്പിച്ചു, ഹജ്ജ് പഠിപ്പിച്ചു. അതിലുള്ള നന്മകൾ, നിസ്കാരം നമുക്കറിയാം. ഒരു ഹിന്ദുവായ ഒരാളോടോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായ ആളോടോ ചോദിച്ചു നോക്കുക, നിങ്ങളുടെ നിസ്കാരം അത് ഭയങ്കര സംഭവം തന്നെയാണ്. എന്താ പറയാ, നിസ്കാരം അത് ഭയങ്കര സംഭവം തന്നെയാണ്. അങ്ങനെ ആർക്കുമില്ല. കാരണം അത് തർത്തീവായിക്കൊണ്ട് കൃത്യമായി റബ്ബിന് വേണ്ടി ചെയ്യേണ്ട കാര്യമാണത്. ഓരോ നിസ്കാരത്തിലും അവന്റെ ഈമാൻ പുതുക്കിക്കൊണ്ടിരിക്കുന്നു, അവൻ മുസ്ലിമാണെന്നുള്ള ബോധ്യം അവന് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. അതല്ലെങ്കിലോ അവൻ വീണ്ടും മറവിയിലാകുന്നു, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളിൽ നിന്ന് വിട്ടുപോകുന്നു. അവൻ കൃത്യമായി ഇസ്ലാമിലേക്ക് അവൻ പൂർണ്ണമായി വരാൻ നിസ്കാരം ഏറ്റവും വലിയ കാരണമാണ്. നിസ്കാരം കൊണ്ട് പരസ്പരമുള്ള അടുപ്പങ്ങളുണ്ടാകുന്നു, സ്നേഹമുണ്ടാകുന്നു, ബന്ധങ്ങളുണ്ടാകുന്നു. Islam ഇണക്കങ്ങളെ പഠിപ്പിച്ചു, ഇണങ്ങാൻ പഠിപ്പിച്ചു, പരസ്പരം ഇഷ്ടമുണ്ടാകാനും ഐക്യമുണ്ടാകാനും പഠിപ്പിച്ചു, സത്യത്തിന്റെ മാർഗത്തിൽ ഒരുമിച്ച് നിൽക്കാൻ പഠിപ്പിച്ചു, ഒറ്റക്ക് നിൽക്കരുതെന്ന് പഠിപ്പിച്ചു. മറിച്ച് ഹക്കിലോ അടിയുറച്ചോർ ഒരുമിച്ച് നിൽക്കണം, ഭിന്നിക്കരുത് എന്ന് പഠിപ്പിച്ചു. വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ, അള്ളാഹുവിന്റെ കയറിൽ ഒരുമിച്ച് മുറുകെ പിടിക്കണമെന്ന് പഠിപ്പിച്ചു. എല്ലാ നിലക്കും നന്മകൾ Islam പഠിപ്പിച്ചു. അതുപോലെ തന്നെ സക്കാത്ത്, സക്കാത്തിനെ കുറിച്ച് ഇനി ഒന്നും പറയേണ്ട ആവശ്യമില്ല. സക്കാത്ത് നിർബന്ധമായും പാവപ്പെട്ടവന്റെ കയ്യിൽ പണക്കാരനിൽ നിന്നും അള്ളാഹു നിർബന്ധമാക്കിയ ഓഹരി എത്തിക്കൊള്ളണം. നോമ്പ് അതുപോലെ തന്നെ എല്ലാ റമദാനിലും നിർബന്ധമായവൻ നോമ്പ് അനുഷ്ഠിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഹിക്മത്തുകൾ പലതാണ് ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതിലൊന്നാണ് പാവപ്പെട്ടവന്റെ, പട്ടിണിക്കാരന്റെ പട്ടിണിയുടെ വിശപ്പിന്റെ രുചി അറിയാൻ അത് നമ്മളെ സഹായിക്കും. അള്ളാഹുവിനുള്ള ഉബൂദിയത്ത് അത് വേറെ, അതെന്തായാലും എല്ലാ വിഷയത്തിലുമുണ്ട്. എന്നാൽ അതല്ലാത്ത നന്മകൾ, അതിലുള്ള യുക്തികൾ ഒരുപാടാണ്. അതുപോലെ തന്നെ റഹ്മത്ത് കാണിക്കാൻ, പരസ്പരം കാരുണ്യം കാണിക്കാൻ പഠിപ്പിച്ചു. പരസ്പരം കാരുണ്യം കാണിക്കുവാൻ പഠിപ്പിച്ചു. കാരുണ്യം, നിങ്ങൾക്ക് റബ്ബ് കാരുണ്യം തരണമെങ്കിൽ നിങ്ങൾ പരസ്പരം കാരുണ്യം കാണിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. ചെറിയവരോട് കാരുണ്യം കാണിക്കാൻ, വലിയവരോട് ആദരവ് കാണിക്കാൻ Islam പഠിപ്പിച്ചു. അതുപോലെ തന്നെ ഫിത്രത്തിനോട് യോജിച്ച മതമാണ് Islam. എന്തൊരു നന്മ! ഉദാഹരണത്തിന് പല ആളുകളും ഇന്ന് വളരെ എന്താ പറയുക, രസകരമാണ് നാട്ടിലെ അവസ്ഥകൾ. എന്താണ് വ്യഭിചാരം? വളരെ നല്ലതല്ലേ, വ്യഭിചാരല്ലേ വേണ്ടത്? നിക്കാഹോ വളരെ മോശം, എന്തിനാണൊരു പെണ്ണിനെ കൊണ്ടുപോയി കെട്ടി കൊടുക്കുന്നത്? വ്യഭിചരിക്കട്ടെ വ്യഭിചരിക്കട്ടെ, അവൾ അവളുടെ ജീവിതം മടുക്കുന്നത് വരെ വ്യഭിചരിക്കട്ടെ. എന്നിട്ട് വ്യഭിചാരമൊക്കെ മടുത്ത് അവസാനം ആ ഇനി ഇനി ഏതെങ്കിലും ഒരാളുടെ കൂടെ തന്നെ ആകാം എന്നൊക്കെ വിചാരിക്കുമ്പോൾ കല്യാണം കഴിക്കട്ടെ എന്ന് പ്രസംഗിക്കുന്ന ആളുകൾ നാട്ടിലേതെങ്കിലും വ്യഭിചാരവുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടാവും, അപ്പൊ വ്യഭിചരിക്കുക, എന്താ ഇത്? മനസ്സിലാവുന്നുണ്ടോ? എന്താണ് ഒരു ദിവസം പറയുന്നത് അടുത്ത ദിവസം പറയുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഞാൻ നാളെ എന്ത് പറയണം, ഞാൻ ഇന്നെന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന്, ഇന്നലെ ഞാൻ എന്താണ് പറഞ്ഞത് എന്ന് മനുഷ്യർക്ക് മനസ്സിലാകുന്നില്ല. ഈ അവസ്ഥയിലാണ് നാടുള്ളത്. ദിവസം മുഴുവനും വ്യഭിചാരത്തിന് വേണ്ടി സംസാരിച്ചു, എന്നിട്ട് നാട്ടിൽ വ്യഭിചാരവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയം വരുമ്പോ അപ്പൊ പറയും, ഏ മോശം, ഈ മോശത്തിന് വേണ്ടിയാണ് ഇന്നലെ വരെ സംസാരിച്ചത്, അതാലോചിക്കുന്നില്ല. എന്നാൽ Islam എന്താണ് അതിനെക്കുറിച്ച് കൃത്യമായി പഠിപ്പിച്ചു. അത് ഫിത്രത്തിന്റെ പദമാണ്, ഫിത്രത്തിലുള്ളതാണ് അയ്യേ എന്ന് പറയൽ. വ്യഭിചാരത്തെക്കുറിച്ച് അയ്യേ എന്ന് പറയൽ എന്താണ്? അത് ഫിത്രത്തിലുള്ളതാണ്, മനുഷ്യൻ അങ്ങനെയാണ്. അതിനെങ്ങനെയൊക്കെ ആളുകൾ സോപ്പിട്ട് പൗഡറിട്ട് കുളിപ്പിക്കാൻ നോക്കിയാലും വ്യഭിചാരം അത് മനുഷ്യന്റെ മനസ്സിൽ മോശമാണ്. അത് അറിയാതെ പലപ്പോഴും പുറത്തു വരും. ഇസ്ലാമിലെ ശിക്ഷാ നിയമങ്ങളെ ആളുകൾ എന്ത് ചെയ്തു? കളിയാക്കും. കാടൻ ശിക്ഷാ നിയമമാണ്, പ്രാകൃത ശിക്ഷാ നിയമമാണ്. എന്നിട്ടോ നാട്ടിലേതെങ്കിലും കൊലപാതകം നടക്കുമ്പോൾ അപ്പൊ പറയും അറബ് നാടുകളിലെ ശിക്ഷാ നിയമം ഇവിടെയും കൊണ്ടുവരണം. നാട്ടിലേതെങ്കിലും കളവ് നടക്കുമ്പോൾ അപ്പൊ പറയും അറബ് നാടുകളിലെ ശിക്ഷാ നിയമം എപ്പോ കൊണ്ടുവരണം, ഇവിടെ കൊണ്ടുവരണം, എന്നാലേ നാട് നന്നാവൂ. ആ കാര്യം അങ്ങോട്ട് മറന്നു കഴിഞ്ഞാൽ അപ്പൊ പറയും ഇസ്ലാമിലെ നിയമങ്ങൾ പ്രാകൃതം. അതായത് ഇന്നെന്താണ് പറയുന്നത്, നാളെ എന്താണ് പറയുന്നത്, ഇന്നലെ എന്താണ് പറഞ്ഞത്, ഒരു ഇതിനെക്കുറിച്ചൊരു ചിന്തയുമില്ല. എന്നാൽ മനുഷ്യന്റെ ഫിത്രത്ത് ഇസ്ലാമിലെ ശിക്ഷാ നിയമങ്ങൾ ശരിയെന്ന് വെക്കുന്നു. മനുഷ്യനൊരാളെ അന്യായമായി കൊന്നാൽ അവനുള്ള ശിക്ഷ വധശിക്ഷയാണ് എന്ന് Islam പഠിപ്പിച്ചു. അത് ഏറ്റവും നല്ല രൂപത്തിൽ ആയിരിക്കണമെന്നും Islam പഠിപ്പിച്ചു. വികൃതമാക്കിയല്ല. പല ആളുകളും കരണ്ടടിപ്പിച്ച് കൊല്ലാറുണ്ട്, വിഷം കുത്തിച്ച് കൊല്ലാറുണ്ട്, പരമാവധി അവനെ അനുഭവിപ്പിക്കുകയാണ്. എന്നാൽ Islam പറഞ്ഞു, ഇദാ ഖതൽതും ഫഅഹ്സിനുൽ ഖിത്ല, നിങ്ങൾ ഇനി വധിക്കുകയാണെങ്കിൽ ആ വധം എന്ത് ചെയ്യുക, ഏറ്റവും നല്ല രൂപത്തിലാക്കുക. ഫൽയുഹിദ്ദ അഹദുക്കും ശുഫ്രത, ഒരുത്തൻ എന്ത് ചെയ്യട്ടെ, അവനവന്റെ മുറിക്കുന്ന ആ ആയുധത്തിന്, വാളാണെങ്കിൽ വാള്, കത്തിയാണെങ്കിൽ കത്തി, അതിനെന്ത് ചെയ്യട്ടെ, മൂർച്ച കൂട്ടട്ടെ. വൽയുരിഹ് ദബീഅത, അവന്റെ അറവ് മൃഗത്തിന്, അതായത് ഉദുഹിയത്തിന് അറുക്കുന്ന ആ ദബീഹ, ആ എന്തിനാണോ അറുക്കുന്നത് അതിന് എന്ത് ചെയ്യട്ടെ, ആശ്വാസം നൽകട്ടെ. അതേത് വിഷയത്തിലായാലും, അത് ഈ പറഞ്ഞത് അറവ് മൃഗത്തിന്റെ വിഷയത്തിലാണെങ്കിലും മറ്റേതിലും എന്താണ് അങ്ങനെ തന്നെ പരിഗണിക്കപ്പെടേണ്ടതുണ്ട്.
ഏതൊരു നിയമവും ഇസ്ലാമിൽ അത് നന്മയാണ്. ഏതായാലും മഴയല്ലേ, പോണവർക്ക് പോവാം ഇൻഷാ അല്ലാഹ്. എന്തായാലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കാം ഇൻഷാ അല്ലാഹ്. അതെന്താണ് നല്ലതാണ്, നമുക്ക് നമ്മളുടെ ദീനിനെ കുറിച്ച് ഖൈറാണ് മനസ്സിലാക്കുക. ഏതൊരു ദീനിയായ ദുനിയവിയായ അതുപോലെ തന്നെ രാഷ്ട്രീയപരമായ കാര്യങ്ങളുണ്ടോ ദീൻ പഠിപ്പിക്കാതെ വിട്ടിട്ടില്ല. എന്തൊരു വിഷയവും ദീൻ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെ ഭരിക്കണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഉറങ്ങണം, എങ്ങനെ ഭക്ഷിക്കണം, എങ്ങനെ ടോയ്ലറ്റിൽ പോകണം, എങ്ങനെ ഉമ്മയോട് പെരുമാറണം, എങ്ങനെ ഭർത്താവിനോട് പെരുമാറണം, ലോകത്ത് എന്തൊക്കെ ബന്ധങ്ങളും ക്രയവിക്രയങ്ങളും എങ്ങനെ കച്ചവടം ചെയ്യണം, പലിശ വാങ്ങാൻ പാടുണ്ടോ, ലോട്ടറി എടുക്കാൻ പാടുണ്ടോ, മദ്യം കഴിക്കാൻ പാടുണ്ടോ, ലഹരി ഉപയോഗിക്കാൻ പാടുണ്ടോ, എന്തൊക്കെ ക്രയവിക്രയങ്ങൾ ലോകത്തുണ്ടോ, എന്തൊക്കെ തിന്മകളുണ്ടോ അതെല്ലാം വിലക്കി, എന്തൊക്കെ നന്മകളുണ്ടോ അതെല്ലാം അനുവദിച്ചതും. ഉഹില്ല ലക്കുമുത്ത് തയ്യിബാത്ത്, നിങ്ങൾക്ക് നന്മ നല്ലത് തയ്യിബാത്തുകൾ എന്ത് ചെയ്തു, അനുവദനീയമാക്കി. എന്നിട്ടോ ഖബീസുകൾ ഹബായിസുകൾ മ്ലേച്ഛങ്ങളെ ഒഴി വൃത്തികേടുകളെ മാറ്റുകയും ചെയ്തു, പാടില്ലെന്ന് പറഞ്ഞു. നമുക്കറിയാം സിഗരറ്റ് വലി ഇത് ഹറാമാണ്. എന്തേ? അത് മ്ലേച്ഛമാണ്, തയ്യിബല്ല, അത് തയ്യിബല്ല, ഖബായിസിൽപ്പെട്ടതാണ്. പിന്നെ ബാക്കിയുള്ളതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമില്ല. സിഗരറ്റ് പറ്റില്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതിനെ കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഖബീസത്താണ് എന്നതിനാൽ അത് ഹറാമാണ്. തയ്യിബാണോ ഹലാലാണ്. ഒരു ഭക്ഷണവും അല്ലാഹു സുബ്ഹാനഹു വ തആല ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞില്ല, ചിലതൊഴികെ, ഖബീസായ മ്ലേച്ഛങ്ങളായതൊഴികെ അവയെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിലക്കി. അതുപോലെ തന്നെ എന്തൊക്കെയുണ്ടോ അതിൽപ്പെട്ടതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അനന്തരാവകാശം എങ്ങനെ നൽകണം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാതെ വിട്ടില്ല. സുബ്ഹാനല്ലാഹ്, അനന്തരാവകാശം വീതിക്കേണ്ടത് എങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞു തന്നു. ഖുർആനിൽ പറയാത്ത അത് മാത്രം ആലോചിച്ചാൽ മതി. അതായത് എന്ത് വിഷയമാണ് പറയാതെ പോയത്, ഏത് വിഷയമാണ് പറയാതെ പോയത് എന്നത് ആലോചിച്ചാൽ മതി. പറയാതെ പോയ ഒന്നുമില്ല. എന്ത് നന്മയുണ്ടോ പഠിപ്പിച്ചു. അനന്തരാവകാശം എങ്ങനെ നൽകണം, സ്ത്രീകൾക്കെത്ര, പുരുഷനെത്ര, മക്കൾക്കെത്ര. പല മതങ്ങളിലും സ്ത്രീകൾക്ക് പലപ്പോഴും ആൺകുട്ടികളുണ്ടെങ്കിൽ അവകാശമില്ല. ജൂതമതത്തിലാകട്ടെ അങ്ങനെയുള്ള മതങ്ങളിൽ സഹോദരനുണ്ടെങ്കിൽ സഹോദരിക്ക് അവകാശമില്ല. എന്നാൽ സഹോദരിക്ക് എത്ര വേണം, അവൾക്ക് അവകാശമുണ്ട്. സഹോദരൻ എത്ര വേണം, അവൾക്ക് അവകാശമുണ്ട്. എത്ര കൊടുക്കണം, അവകാശമുണ്ട്. ഓരോരുത്തർക്കും അർഹതപ്പെട്ട രൂപത്തിൽ Islam അനുവദിച്ചു. സ്ത്രീക്ക് എന്തവകാശം കൊടുക്കണം, അർഹത കൊടുക്കണം, Islam പഠിപ്പിച്ചു. അതുപോലെ തന്നെ എന്ത് വിഷയമാകട്ടെ സ്ത്രീയെ ഏറ്റവും സംരക്ഷിതമായി Islam കാത്തു സൂക്ഷിച്ചു. നമുക്കറിയാം ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന തിന്മകളിൽ ഒരുപാട് സ്ത്രീകൾ അവരുടെ വസ്ത്രധാരണത്തിൽ അവർ പെശകുകൾ വരുത്തുമ്പോൾ, അവരുടെ അഴിഞ്ഞാടലുകളിൽ അവർ അഴിഞ്ഞാടി അധികരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് തിന്മകൾ നമ്മൾ കാണാറുണ്ട്.
അതിനൊക്കെ കാരണം പലപ്പോഴും ആണ് ഈ കാര്യങ്ങളിൽ വീഴുകയും അതിനെ അതിലേക്ക് അവൻ കടക്കുകയും ചെയ്യുന്നത് തന്നെയാണ്. ഇതിൻ്റെ അർത്ഥം ആണുങ്ങളൊക്കെ നിരപരാധികൾ എന്നല്ല ഇതിൻ്റെ അർത്ഥം. പല ആളുകൾ അങ്ങനെയാണ് ചിന്തിക്കുക. സ്ത്രീകളുടെ ഈ അഴിഞ്ഞാട്ടം എന്ന് പറയുമ്പോൾ അപ്പോൾ പറയാം ആണുങ്ങളൊന്നും, അതെ, ആണുങ്ങളും പ്രശ്നക്കാർ തന്നെയാണ്. യഥാർത്ഥ മുഅ്മിനായിട്ടുള്ള ഒരാളായിരുന്നെങ്കിൽ പെണ്ണെ നിനക്കെത്തിയാമായിരുന്നു, രക്ഷപ്പെടാമായിരുന്നു. നമുക്കറിയാം യൂസുഫ് അലൈഹി ഇസ്ലാമിന്റെ മുന്നിലേക്ക് അവർ വന്നു, പക്ഷെ യൂസുഫ് അലൈഹി സ്വലാം രക്ഷപ്പെട്ട് അവിടെ നിന്ന് യൂസുഫ് അലൈഹി സ്വലാം രക്ഷപ്പെട്ടോടുകയാണ്. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാളുകൾ ഗുഹയിൽപ്പെട്ട സംഭവം പറഞ്ഞു, മുഅ്മിനാണെങ്കിൽ പെണ്ണെ നിനക്ക് രക്ഷപ്പെടാമായിരുന്നു, പക്ഷേ ലോകത്ത് മുഴുവൻ മുഅ്മിനീങ്ങളല്ല, ലോകത്തുള്ളവർ മുഴുവൻ മുഅ്മിനീങ്ങളല്ല, പിന്നെ നീ എങ്ങനെയാണ് ധൈര്യപ്പെടുക? മുഅ്മിനീങ്ങളായിരുന്നെങ്കിൽ നിനക്ക് ധൈര്യപ്പെടാമായിരുന്നു, എങ്കിൽ തന്നെ ധൈര്യം പാടില്ല എങ്കിലും പറയുകയാണ്. അപ്പോൾ ഏത് നിലക്കും Islam എന്ത് ചെയ്തു? ഏറ്റവും നല്ല നന്മകൾ പഠിപ്പിച്ചു. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ Islam മനുഷ്യന് ചെലവഴിക്കാൻ അറിയാത്തവനാണെങ്കിൽ അവനെ തൊട്ട് ധനം തടഞ്ഞു വെക്കാൻ പഠിപ്പിച്ചു. ചില മക്കൾ അവർക്ക് എങ്ങനെ പൈസ ചെലവെക്കേണ്ടെന്ന് അറിയില്ല, പക്ഷെ കുറെ പൈസ ഉണ്ട്, അവനിൽ നിന്നും അത് തടഞ്ഞു വെക്കണം. അത് ദൂർത്തടിക്കുന്ന, അനാവശ്യമായി അറിയാതെ ചെലവഴിക്കുന്ന ഒരുത്തനാണെങ്കിൽ അവനെന്ത് ചെയ്യാൻ പാടില്ല, അവന് പണം കൊടുക്കരുതെന്ന് പഠിപ്പിച്ചു. അവന് പ്രായപൂർത്തി എത്തുമ്പോൾ, അവന് ബുദ്ധി വരുമ്പോൾ, വകതിരിവ് വരുമ്പോൾ അവന് കൊടുക്കാൻ പഠിപ്പിച്ചു. ഏതൊരു നന്മയും മക്കൾക്കിടയിൽ നീതി പാലിക്കാൻ വേണ്ടി പഠിപ്പിച്ചു. മക്കളോട് എന്ത് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പഠിപ്പിച്ചു. മക്കളെ എങ്ങനെ വളർത്തണമെന്ന് പഠിപ്പിച്ചു. മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിച്ചു. അങ്ങനെ പറയുകയാണെങ്കിൽ ഏതൊരു കാര്യമായാലും ദുനിയാവിലും ദീനിനും ഖൈറായ എല്ലാ കാര്യങ്ങളും എല്ലാ നന്മകളും പഠിപ്പിച്ച ദീനാണ് Islam. സഹോദരങ്ങൾ, അതിനാൽ നമ്മളുടെ ദീനിനെ കുറിച്ച് നമ്മൾ പഠിക്കുക, നമ്മളുടെ ദീനിനെ കുറിച്ച് മനസ്സിലാക്കുക. ഓരോ ദിവസവും ദീനിനെ കുറിച്ച് പഠിക്കുകയും ദീനിന്റെ നന്മകൾ മനസ്സിലാക്കുകയും ചെയ്യുക. എങ്കിൽ ഇൻഷാ അള്ളാഹ് ഈ വലിയ കുഫറിലേക്കുള്ള പലരുടെയും കുത്തൊഴുക്കിൽ നിന്ന് നമുക്കെങ്കിലും രക്ഷപ്പെടാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മളും അറിയാതെ അതിൽ പെട്ടുപോകും. മനുഷ്യർ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കാവൽ ചോദിക്കുക, കുഫറിലേക്ക് പോകുന്നതിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെ മുസ്ലിമീങ്ങളെ അവരുടെ ദീനിൽ ഉറച്ചു നിൽക്കാൻ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നമ്മളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.